എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ടിനെ പറ്റിയാണ്. പല വീടുകളിലും ഉള്ളതാണിത്. നമ്മൾ കറി വെച്ചൊക്കെ ഉപയോഗിക്കുന്നതും കൂടിയാണ്. അതായത് നമ്മുടെ പപ്പായ. പപ്പായ എന്ന് പറയുന്നത് ഒരു മെഡിസിനൽ വാല്യൂം കൂടെ ഉള്ളതാണ്. പല അസുഖങ്ങൾക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിൽ വളരെയധികം വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ vitamin A, vitamin K, vitamin C, vitamin സിക്ക് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യം, മഗ്നീഷ്യം, അതുപോലെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് അസുഖത്തിന്റെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഒന്ന് നമുക്ക് ആർത്രൈറ്റിസ് പോലെയുള്ളവർക്ക്, നമ്മുടെ സന്ധിവാതം അല്ലെങ്കിൽ രക്തവാതം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇതിൽ കൂടുതലും ഹീറ്റാണ്, രൂക്ഷത്വം കൂടുതൽ ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്കൊക്കെ ബലം കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇതിലുപരി നമുക്ക് കണ്ണിന് വിഷന്റെ പ്രോബ്ലമൊക്കെ ഉള്ള ആൾക്കാർക്കും നമുക്കിത് സ്ഥിരമായിട്ട് കഴിക്കാം. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. നമ്മുടെ ഈ ക്യാരറ്റിനെ പോലെ തന്നെയാണ് ഒരു ഗുണമായിട്ടുള്ള ഒന്നാണ് പപ്പായ എന്ന് പറയുന്നത്. അതിലുപരി നമുക്ക് സ്കിന്നിന് സ്കിന്നിന് വളരെയധികം യൂസ്ഫുള്ളാണ്. സ്കിന്നിനൊരു ഗ്ലോ കൊടുക്കാനും ഒരു ഷൈനിങ്, അതുപോലെ നമുക്ക് കറുത്ത പാടിനൊക്കെ വളരെയധികം ഉപയോഗപ്പെടുന്നതാണ് പപ്പായ. നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ട്, നമുക്ക് കൂടുതലായിട്ടും ഇതിൽ ആസ്മറ്റിക് ആസ്മയായിട്ട് പ്രശ്നമുള്ള ആൾക്കാർക്കും ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അത് അതായത് ടു തൗസൻഡ് ട്വന്റി ടൂവില് നമ്മൾ സ്റ്റഡി ചെയ്തതിനനുസരിച്ച് കൂടുതൽ ഈ ആസ്മറ്റിക് പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് ഇത് കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് കഴിച്ചപ്പോൾ വളരെയധികം വ്യത്യാസമാണ് അനുഭവപ്പെട്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കും സ്ഥിരമായിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. കാരണം ഇത്രയും വിറ്റമിനുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് രാവിലെ നമ്മളിതൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ കഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്ക് ഡയബറ്റിക് ഉള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ നല്ലതാണ്. അങ്ങനെയുള്ളവർ കഴിവതും നമ്മൾ നന്നായിട്ട് പഴുക്കാത്ത, പകുതി പഴുത്തൊരു ക്രിസ്പി ആയിട്ടുള്ള രീതിയിലുള്ള പപ്പായ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ നമുക്ക് ഈ പപ്പയ്ക്കയിൽ പപ്പൈൻ എന്ന് പറയുന്ന ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ദഹനത്തിന് വളരെ നല്ലതാണ്, ഡൈജഷനൊക്കെ ഈസിയാണ്. അതുപോലെ നമുക്ക് രാവിലെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ള ആൾക്കാർക്കും ഇത് ഉപയോഗപ്പെടുന്നതാണ്. മലബന്ധമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും സ്ഥിരമായിട്ട് കഴിക്കാം. ഇത് ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ ഉള്ളവർ ഇത് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ, അതിനൊക്കെ നമ്മൾ രാത്രി നമ്മുടെ ഡിന്നറായിട്ട് പപ്പായ കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് അമിതമായിട്ട് കഴിക്കാതിരിക്കുക എന്നുള്ളത്, നമ്മൾ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി എപ്പോഴും ഒരു ബൗൾ കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത് പല അസുഖങ്ങൾക്കും നമുക്ക് ഇതൊരു ഫുഡായിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടായിട്ടോ മാത്രമല്ല, മെഡിസിനൽ എഫക്റ്റും കൂടെ ഉള്ളതാണ് ഈ പപ്പായ എന്ന് പറയുന്നത്. ഡെയിലി എല്ലാവരും ഇതൊന്ന് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.